333 Divine Miracle Malayalam Tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഫ്യൂചർ spouse എങ്ങനെയുള്ള ആളായിരിക്കും, എപ്പോഴായിരിക്കും നിങ്ങൾ ആ വ്യക്തിയെ കണ്ടുമുട്ടുന്നത്, എങ്ങനെയായിരിക്കും നിങ്ങൾ ആ വ്യക്തിയെ കണ്ടുമുട്ടുന്നത് എന്നാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 കാൻഡിൽസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് യെല്ലോ ക്യാൻഡിലാണ്, സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഗ്രീൻ ക്യാൻഡിലാണ്, തേർഡ് വൺ ആയിട്ട് വെച്ചിരിക്കുന്നത് റെഡ് കളറിലുള്ള ക്യാൻഡിലാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാണ് ഇഷ്ടം എന്നുള്ളതിൽ വെച്ചിട്ട് കളറ് അല്ലെങ്കിൽ നമ്പർ 1 2 3 എന്ന് പറയുന്ന നമ്പർ ഏതിൻ്റെയെങ്കിലും ഒരു ബേസിൽ നിങ്ങൾ ഒരെണ്ണം ഒരു പൈൽ സെലക്ട് ചെയ്യുക. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുത്താൽ മതി, ബാക്കിയുള്ളത് വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ ആണ്, നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ വെച്ചിരിക്കുന്ന ഈ ഒരു യെല്ലോ കളർ ക്യാൻഡിലിൻ്റെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫ്യൂചർ സ്പൗസിനെ കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തി നിങ്ങളിലേക്ക് എപ്പോഴാണ് വരുന്നത്, എങ്ങനെയുള്ള ആളായിരിക്കും എന്നതിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഫസ്റ്റ് വൺ വെച്ചിരിക്കുന്ന യെല്ലോ കളർ ക്യാൻഡിലിൻ്റെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വരുന്നത് ആരാണ്, നിങ്ങളുടെ ഫ്യൂചർ spouse ആരാണ്, ആ വ്യക്തി എപ്പോഴായിരിക്കാം നിങ്ങൾ ആ വ്യക്തിയെ കണ്ടുമുട്ടുന്നത്, എങ്ങനെയുള്ള ആളായിരിക്കാം, അതാണ് നോക്കുന്നത്. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക, വരാനിരിക്കുന്ന പേഴ്സണെ കുറിച്ച് ചിന്തിക്കുക. Archangel, spirit guides, give me the right answer. ആരാണ് നിങ്ങളിലേക്ക് വരുന്നത്, ആ പേഴ്സൺ എങ്ങനെയുള്ള ആളായിരിക്കാം? Seven of Pentacles. ഒരു പക്ഷേ ഈ വ്യക്തിയെ നിങ്ങൾ കുറച്ച് നാളുകളായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, ആ വ്യക്തിയും നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. ചിലപ്പോൾ ആ വ്യക്തിക്ക് കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു ജോബിന് വേണ്ടിയിട്ട് ആ വ്യക്തി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ കണ്ടുമുട്ടുന്ന സമയത്ത് നല്ലൊരു ജോബോ കാര്യങ്ങളോ ഒന്നും തന്നെ ചിലപ്പോൾ ആ പേഴ്സൺ ഉണ്ടായിരിക്കണമെന്നില്ല. പക്ഷേ ഒരുപാട് അട്രാക്റ്റഡ് ആണ് പേഴ്സൺ, ഒരുപാട് അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ് നിങ്ങളിലേക്ക് വരുന്നത്. വളരെയധികം യങ് ആയിട്ടുള്ളൊരു എനർജിയാണ് വരുന്നത്. കുറച്ച് ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, കുറച്ച് മണി മൈൻഡഡ് ആയിട്ടുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ കൂടി ആ പേഴ്സൺ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാനാണ് സാധ്യതയുള്ളത്. ഈ പേഴ്സൺ നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനിലുള്ള ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. നിങ്ങളുടെ സോൾമേറ്റ്, ട്വിൻ ഫ്ലെയിം ഒക്കെ ആയിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഈ പേഴ്സണെ കണ്ടുമുട്ടുന്നത് നിങ്ങളുടെ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സാഹചര്യത്തിലായിരിക്കാം. ഒരുപക്ഷെ ഈ വ്യക്തി നിങ്ങളുടെ കൊളീഗ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങളിൽ ഒക്കെ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയെ കണ്ടുമുട്ടുന്നത്. ഏതായാലും കാണുന്ന മാത്രമേ ഒരുപാട് അട്രാക്ഷൻ ഈ പേഴ്സണ് തോന്നുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കണ്ണുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ നിങ്ങളിലായിരിക്കാം. കാരണം ഒരുപാട് അട്രാക്ഷൻ ആ പേഴ്സണ് നിങ്ങളോടുണ്ട് എന്നുള്ളതാണ്. ഈ വ്യക്തിയെ കണ്ടുമുട്ടുന്ന സമയത്ത് ഒരുപാട് പ്രോബ്ലംസ് നിങ്ങൾക്കുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളെ സഹായിച്ചുകൊണ്ടായിരിക്കും ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ഒരുപാട് ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം. പ്രത്യേകിച്ച് നിങ്ങളുടെ അടുത്ത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ ആ വ്യക്തിക്ക് ഒരുപാട് തോന്നലുകളുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളെ കാണുന്നതിന് മുമ്പ് ചിലപ്പോൾ ആ വ്യക്തിക്ക് ഒന്നോ രണ്ടോ റിലേഷൻഷിപ്സ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അതൊന്നും അത്രയ്ക്ക് നല്ലതായിരിക്കണമെന്നില്ല. ചിലപ്പോൾ ആ വ്യക്തിക്ക് അതിൽ നിന്ന് ഒരുപാട് പെയിൻ ഉണ്ടായിരിക്കാം. ആ ഒരു സാഹചര്യത്തിലായിരിക്കാം ചിലപ്പോൾ നിങ്ങളെ കണ്ടുമുട്ടുന്നത്. ഒരുപാട് നാളുകളായിട്ട് നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നല്ലൊരു വ്യക്തിയെ കിട്ടും എന്നുള്ളൊരു ആത്മവിശ്വാസം ആ പേഴ്സൺ ഉണ്ടായിരിക്കാം, നിങ്ങൾക്കും ഉണ്ടായിരിക്കാം. രണ്ടുപേരും ഒരുപാട് ക്രിട്ടിക്കലായിട്ടുള്ള സിറ്റുവേഷൻസിലൂടെയാണ് കടന്നു വന്നിട്ടുള്ളത്. കാരണം നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുപാട് പെയിൻഫുള്ളായിട്ടുള്ള സിറ്റുവേഷൻസ് റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾക്ക് ടോക്സിക് ആയിട്ടുള്ള പാരൻസ് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഫ്രീഡംസ് ഒന്നും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാരൻസുമായിട്ടോ അല്ലെങ്കിൽ ഗാർഡിയൻസുമായിട്ടോ ഒന്നും പൊരുത്തപ്പെടാൻ കഴിയാത്തൊരു സിറ്റുവേഷനിലായിരിക്കാം നിങ്ങൾ. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു വേദനിപ്പിക്കുന്ന ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻസൊക്കെ നിങ്ങളെ ഇതുപോലെ ഒരുപാട് വിഷമിക്കുന്ന ഒരു വ്യക്തിയാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളിലേക്ക് വരുന്ന പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സങ്കടത്തിലൊക്കെ നിങ്ങളെ വളരെയധികം ആശ്വസിപ്പിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. ഈ വ്യക്തിയെ കണ്ടുമുട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ഒരുപാട് ഹാപ്പിനെസ് ഫീൽ ചെയ്യും. ഒരുപാട് ആരൊക്കെയോ നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്കുണ്ടായിരിക്കാം. ചിലപ്പോൾ എല്ലാ പേരും നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന ഒരു സിറ്റുവേഷൻസ് മുമ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തി വന്നതിന് ശേഷം നിങ്ങൾക്ക് ഒരുപാട്, അല്ലെങ്കിൽ വരുന്നതിന് ശേഷം നിങ്ങൾക്ക് സന്തോഷം ഫീൽ ചെയ്യും. ഒരുപാട് ഹാപ്പി ആകും നിങ്ങൾ. മുൻപില്ലാത്ത വിധത്തിൽ ഒരു സെക്യൂരിറ്റി ഫീലിങ്സ് നിങ്ങൾക്കുണ്ടാകും. അതുപോലെ തന്നെ ചിലപ്പോൾ മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന ഒരു റിലേഷൻഷിപ്പും ആയിരിക്കാം ഇത്. കാരണം അത്രമാത്രം ഒരു പൊസസീവ്നെസ് ഒക്കെ നിങ്ങളുടെ അടുത്ത് ആ പേഴ്സൺ ഉണ്ടായിരിക്കും. ഒരുപാട് കെയറിങ് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ആ വ്യക്തി നിങ്ങളെ വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിച്ച് നിങ്ങളെ പ്രപ്പോസ് ചെയ്യും. നിങ്ങൾക്ക് ആ ഒരു മീറ്റിങ്ങിലൊക്കെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം ഫീൽ ചെയ്യും. ഒരുപക്ഷെ ഈ വ്യക്തി ടോറസ്, വിർഗോ, കാപ്രിക്കോൺ അല്ലെങ്കിൽ ഏരീസ്, ലിയോ, സജിറ്റേറിയസ് അങ്ങനെയുള്ള ആ ഒരു കാറ്റഗറിയിൽപ്പെടുന്ന പേഴ്സൺ ആയിരിക്കും. വളരെയധികം യങ് ആയിട്ടുള്ള വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. ചിലപ്പോൾ ഒരു ബിസിനസ് മാൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ പേഴ്സൺ വളരെയധികം അട്രാക്റ്റീവ് ആയിരിക്കാം, വളരെയധികം അഡോറബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും, വളരെയധികം കോൺഫിഡൻ്റ് ആയിരിക്കും. അതുപോലെ തന്നെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് നല്ല തീരുമാനങ്ങൾ എടുക്കാനായിട്ട് പ്രാപ്തനായിട്ടുള്ള അല്ലെങ്കിൽ പ്രാപ്തിയായിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. നിങ്ങളുടെ പേഴ്സൺ ഒരു ആർക്കിടെക്റ്റ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, പ്രോഗ്രാമർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഫാർമസിസ്റ്റ്, സർജൻ, സയൻറ്റിസ്റ്റ്, ലോയർ, റൈറ്റർ, എഡിറ്റർ ഒക്കെ ആയിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒരു ഹീലർ ആയിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. കൂടാതെ health care, counselling, therapist, artist, fisherman ഒക്കെ ആയിരിക്കാനുള്ള, ബിസിനസ്, കസ്റ്റമർ സർവീസ് ഒക്കെ ഈ വ്യക്തി ആയിരിക്കാനുള്ള, അങ്ങനത്തെയൊക്കെ ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ പേഴ്സണെ നിങ്ങൾ കണ്ടുമുട്ടുമ്പോൾ മറ്റുള്ളവർക്ക് വളരെയധികം ജലസ് തോന്നിയിട്ട് ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പ് ചിലപ്പോൾ മുറിച്ച് കളയാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ സെപ്പറേറ്റ് ആക്കാനൊക്കെ ശ്രമിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളിൽ ആ വ്യക്തി ഒരുപാട് സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്തുകയും ഈ നിങ്ങളെ തന്നെ മതി എന്നുള്ള ഒരു നിലപാടിലെത്തുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളെ ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വിവാഹം നടക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു മണ്ഡപത്തിൽ വെച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് വെച്ചിട്ടായിരിക്കാം, വളരെയധികം പ്രകൃതി രമണീയമായിട്ടുള്ള ആ ഒരു പ്ലേസിൽ വെച്ചിട്ടായിരിക്കും വിവാഹം നടക്കുന്നത്. അതുപോലെ തന്നെ ഒത്തിരി ആൾക്കാർ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഫാമിലി മെമ്പേഴ്സ്, ഫ്രണ്ട്സൊക്കെ ഈ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അത് ഒരുപാട് ഹാപ്പിനെസ്സോട് കൂടി. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്നും കുട്ടികളുണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അല്ലെങ്കിൽ കുട്ടികളൊക്കെ ആയിട്ട് വളരെയധികം നല്ല രീതിയിൽ ആയിരിക്കും നിങ്ങൾ ജീവിക്കുന്നത്. ഇൻ ഷോർട്ട്, വളരെയധികം കളർഫുള്ളായിട്ടായിരിക്കും ഈ പേഴ്സൻ്റെ ഒപ്പം നിങ്ങൾ ജീവിക്കുക. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങൾ വിചാരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം, ഈ വ്യക്തിയുമായിട്ടുള്ള ജീവിതം എന്ന് പറയുന്നത് നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിട്ടുള്ളതിൽ നിന്ന് വളരെയധികം വ്യത്യസ്തമായിരിക്കാം. ഇപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത് നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും ഈ പേഴ്സണിൽ നിങ്ങൾ ഒരുപാട് ഫീൽ ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിയുന്ന ഒരു ബന്ധമായിരിക്കാം ഈ പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഈ പേഴ്സണെ കണ്ടെത്തുന്നത് ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫ്രണ്ട്സ് റിലേറ്റഡ് ആയിട്ടുള്ള പാർട്ടീസ് അല്ലെങ്കിൽ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള പാർട്ടീസ്, ഇവൻറ്റ്സ്, ഇതിൽ നിന്നൊക്കെ ആയിരിക്കാം നിങ്ങൾ പേഴ്സണെ കണ്ടുമുട്ടുന്നത്. ചിലപ്പോൾ മാട്രിമോണി സൈറ്റിൽ നിന്നുമായിരിക്കാം. നിങ്ങൾ ഈ വ്യക്തിയെ കണ്ടുമുട്ടുന്ന സമയത്ത് ഈ വ്യക്തിക്ക് ആ വ്യക്തിയുടെ പേഴ്സണൽ ആയിട്ടുള്ള ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരുപാട് ടൈറ്റായിട്ടുള്ള ഫിനാൻഷ്യലി ടൈറ്റായിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ചിലപ്പോൾ ആ വ്യക്തിക്ക് നല്ലൊരു ജോബ് കിട്ടാനുള്ള സാധ്യതയും നിങ്ങളെ കണ്ടുമുട്ടിയതിന് ശേഷം വളരെ മെച്ചപ്പെട്ടൊരു ജീവിത സാഹചര്യത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷനും ഉണ്ടാവും. ഇതൊരു ലവ് ആൻഡ് അറേഞ്ച്ഡ് വിവാഹം ആകാനുള്ള സാധ്യതയാണുള്ളത്. കാരണം ഈ വ്യക്തി ചിലപ്പോൾ മാട്രിമോണിയിൽ അല്ലെങ്കിൽ ഡേറ്റിംഗ് ആപ്പിലൊക്കെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം. ആ വ്യക്തി ഒരുപാട് പേരെ തിരയുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടാവാം. അതിൽ നിന്നാണ് നിങ്ങളെന്ന വ്യക്തിയെ ആ പേഴ്സൺ കണ്ടുമുട്ടുന്നതും ഒരുപാട് അട്രാക്ഷൻ നിങ്ങളിൽ തോന്നിയിട്ടാണ് ആ വ്യക്തി നിങ്ങളെ സെലക്ട് ചെയ്യുന്നതും അല്ലെങ്കിൽ നിങ്ങളെ തന്നെ മതി എന്നുള്ള ആ ഒരു ഉറച്ച ആ ഒരു ഡിസിഷനിലേക്ക് എത്തുന്നതും. ഇതൊരു പക്ഷേ പാസ്റ്റിൽ നിന്ന് നിങ്ങളിലേക്ക് വരുന്ന പുതിയൊരു എനർജിയുമാകാം. അതായത് ചിലപ്പം നിങ്ങൾ ഒരുപാട് നാൾ കാത്തിരുന്ന ഇത് ഒരു ക്രഷ് ആകാനുള്ള സാധ്യതയുമുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ വിട്ടിട്ട് ഒരിഷ്ടം തോന്നി പിന്നെ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ ഒരുപാട് നാൾ കാത്തിരുന്നിട്ട് നിങ്ങളിലേക്ക് വരുന്ന എനർജിയും ആയിരിക്കാൻ സാധ്യതയാണ്. അതാണ് സെവൻ ഓഫ് പെന്റക്കിൾസ് സൂചിപ്പിക്കുന്നത്. ചിലപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ അതൊന്നും നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ആക്കാനായിട്ട് ഒരിക്കലും ഉതകുന്നതല്ല. കാരണം ആ വ്യക്തി നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് അട്രാക്ഷൻ തോന്നിയിട്ടാണ് ആ പേഴ്സൺ നിങ്ങളെ ആ വ്യക്തിയുടെ ലൈഫിലേക്ക് ക്ഷണിക്കുന്നത്. ഈ പേഴ്സണിൻ്റെ നെയിം JHCBL എന്നാണ് കിട്ടിയിട്ടുള്ളത്. T എന്ന് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. A എന്ന് കിട്ടിയിട്ടുണ്ട്, R എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. ഈ ലെറ്ററിലുള്ള ഏതെങ്കിലും പേഴ്സൺ ആവാം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ആ വ്യക്തിയുടെ ഏജ് 28 ആവാം, നിങ്ങളുടെ ഏജ് 28 ആവാം. 7 എന്നൊരു ഡേറ്റ് ആ വ്യക്തിയുടെ ബർത്ത് ഡേറ്റ് ആവാം. 2 എന്നൊരു ഡേറ്റ് ആ വ്യക്തിക്ക് ഏതെങ്കിലും തരത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. ഗ്രീൻ കളർ ആ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കളറായിരിക്കാം. 30 ഏജ് ആയിരിക്കാം. എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ഹീസ് ഫ്രം എറണാകുളം അല്ലെങ്കിൽ ഷീസ് ഫ്രം എറണാകുളം. 25 8 എന്നൊരു ഡേറ്റ് ബർത്ത് ഡേറ്റ് ആവാം. ഇവിടെ 10 എന്നൊരു ഡേറ്റ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. ബ്ലാക്ക് കളർ ഇഷ്ടമുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം വരുന്നത്. റെഡ് കളർ ഇഷ്ടമുള്ള പേഴ്സൺ ആയിരിക്കാം വരുന്നത്. 26 വ്യക്തിയുടെ ഏജ് ആവാം. 12 എന്നൊരു ഡേറ്റ് ബർത്ത് ഡേറ്റ് ആവാം, അല്ലെങ്കിൽ ഡിസംബർ മന്ത് ആവാം, ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം നിങ്ങൾക്ക് അല്ലെങ്കിൽ ആ വ്യക്തിക്ക്. ഇനി ആ വ്യക്തിയുടെ പ്ലേസസ് പാലക്കാട് എന്നാണ് കിട്ടിയിട്ടുള്ളത്. He's from Palakkad, Ernakulam, Pathanamthitta and Kasaragod, Thiruvananthapuram. അപ്പോൾ ഇത്രയും പ്ലേസസ് ചിലപ്പോൾ ഒരുപക്ഷെ ആ വ്യക്തിയുടെ പ്ലേസ് ആയിരിക്കാം. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. അതായത് ഏഞ്ചൽ എന്താണ് നിങ്ങളോട് പറയാനിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് നിങ്ങൾ കേൾക്കേണ്ടത്, ഭഗവാൻ എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, യൂണിവേഴ്സ് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്? സസ്റ്റെയിൻസ് 7 എന്നൊരു ഡേറ്റാണ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ചിലപ്പോൾ ജൂലൈ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ചിലപ്പോൾ നെക്സ്റ്റ് ജൂലൈ ഒരുപക്ഷേ പേഴ്സണെ നിങ്ങൾ കണ്ടുമുട്ടിയേക്കാം. 7 വീക്സ് ഓർ 7 മന്ത്സിനുള്ളിൽ ചിലപ്പോൾ ഈ വ്യക്തിയെ നിങ്ങൾക്ക് കണ്ടുമുട്ടിയേക്കാം. തീർച്ചയായിട്ടുള്ളൊരു കാര്യം, ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലുണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.
Hi, pile number 2 green colour candle select ചെയ്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങളുടെ ഫ്യൂചർ സ്പൗസിനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ആ പേഴ്സൺ എപ്പോഴാണ് നിങ്ങൾ കണ്ടുമുട്ടുന്നത് ആൻഡ് ആ വ്യക്തി എങ്ങനെയുള്ള ആളായിരിക്കും എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്.
ടെമ്പറൻസ്, അതായത് ഒരു പക്ഷേ ഈ പേഴ്സണെ നിങ്ങൾ കണ്ടുമുട്ടുന്ന സമയത്ത് ആ വ്യക്തിക്ക് നിങ്ങളെ കാണുന്ന സമയത്ത് തന്നെ ഒരുപാട് അട്രാക്ഷൻ തോന്നുന്ന ആ ഒരു വ്യക്തിയായിരിക്കും. അതായത് ആ വ്യക്തിക്ക് നിങ്ങളെ കാണുമ്പോൾ ഒരുപാട് ജന്മങ്ങൾ നിങ്ങളോടൊപ്പം ആ വ്യക്തി പങ്കിട്ടിട്ടുണ്ട് എന്ന് തോന്നുന്ന ആ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതായത് ഒരുപാട് അട്രാക്ഷൻ കാണുമ്പോൾ തന്നെ ഉണ്ടാവുകയും പരിചയക്കുറവ് ആ വ്യക്തിക്ക് തോന്നാത്ത ഒരു വ്യക്തിയായിരിക്കും നിങ്ങൾ. ഈ പേഴ്സണെ കണ്ടുമുട്ടുന്നത് ഒരുപക്ഷെ ഒരു ടൂറ്, എക്സ്കർഷൻ, ഒരു ട്രാവലിംഗ് ആ ഒരു സമയത്തായിരിക്കാം. ചിലപ്പോൾ ഒരു കല്യാണ പാർട്ടി അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച യാത്രകൾ അങ്ങനെയൊക്കെ ആയിരിക്കാം. ചിലപ്പോൾ ദേവാലയം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലും ഈ വ്യക്തിയെ കണ്ടുമുട്ടാൻ സാധ്യതയുണ്ട്. ഈ പേഴ്സണെ കാണുമ്പോൾ തന്നെ ഇതാണ് നിങ്ങളുടെ വ്യക്തി എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയും ആ വ്യക്തിയും നിങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. നിങ്ങളുടെ പേഴ്സൺ വളരെയധികം സ്കിൽഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഒരു കലാകാരനോ കലാകാരിയോ ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കിടയിൽ ഒരുപാട് യാത്രകളും ഒരുപാട് കൂടിക്കാഴ്ചകളും ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് ഒരുപാട് നാളുകൾ പ്രണയിക്കാനുള്ളൊരു ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ആ അവസരങ്ങളിലേക്ക് ഒരുപാട് നല്ല പിക്ചേഴ്സ് നിങ്ങൾ എടുത്ത് വെക്കുക, ഒരുമിച്ചുള്ള ഒരുപാട് ഫോട്ടോസ് കളക്ട് ചെയ്യുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഒക്കെ കാണുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ വളരെയധികം ഇൻറ്റിമേറ്റ് ആയിരിക്കും നിങ്ങൾ. ഒരുപക്ഷെ നിങ്ങളിത് കാണുന്ന സമയത്ത് ആ വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ടായിരിക്കണം. ഈ വ്യക്തി നിങ്ങളുടെ സ്കൂൾ മേറ്റ് ആകാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിൻ്റെ ഒരു ഫ്രണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ചിലപ്പോൾ ആ വ്യക്തി നേരത്തെ നിങ്ങളുടെ കൂടെ ജോബ് ചെയ്ത പേഴ്സൺ ആയിരിക്കാനും സാധ്യതയുണ്ട്. ഈ പേഴ്സൺ ഒരുപാട് സംസാരിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയാണുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ആക്റ്റീവ് ആയിരിക്കും. കാഴ്ചയിൽ വളരെ അധികം യങ് ആയിരിക്കും ആ പേഴ്സൺ. ഈ പേഴ്സൺ ഒരുപക്ഷെ നിങ്ങളെക്കാളും ഒരു 5 ഇയേഴ്സ് കൂടുതലോ അല്ലെങ്കിൽ കുറവോ ആയിരിക്കാനുള്ള സാധ്യതയാണുള്ളത്. ഇതിനു മുമ്പ് നിങ്ങൾക്കൊരു ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കണം. ആ പേഴ്സൺ നിങ്ങളെ കേൾക്കാനായിട്ട് തയ്യാറല്ലാത്തൊരു പേഴ്സൺ ആയിരുന്നിരിക്കണം. പക്ഷേ ഇപ്പോൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ ഫ്യൂച്ചർ spouse നിങ്ങളെ വളരെയധികം കേൾക്കുകയും നിങ്ങൾക്ക് ഈക്വൽ ആയിട്ടുള്ളൊരു ഗിവ് ആൻഡ് ടേക്ക് തരികയും ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന അപ്രീസിയേഷൻ നിങ്ങൾക്ക് തരുന്ന വ്യക്തിയായിരിക്കാം, നിങ്ങളെ കേൾക്കുന്ന വ്യക്തിയായിരിക്കും. നിങ്ങളുടെ പേഴ്സൺ ഒരുപക്ഷെ യോഗ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം, ജിമ്മിലൊക്കെ പോകുന്നൊരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ പേഴ്സൺ എക്സ്ട്രോവേർട്ടായിട്ടുള്ളൊരു പേഴ്സൺ ആണെങ്കിൽ പോലും നിങ്ങളടുത്ത് ആ വ്യക്തിയുടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കില്ല. അതായത് കുറച്ച് ആ വ്യക്തി കുറേ കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്യുന്നൊരു പേഴ്സൺ ആയിരിക്കാം the first time. അതായത് പേഴ്സൺ ഒരു പക്ഷേ നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളെ പ്രപ്പോസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ചിരി, നിങ്ങളുടെ ഐസ്, നിങ്ങളുടെ നോസ് ഒക്കെ ആ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കും. ചിലപ്പം ആ വ്യക്തി അത് നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. ഈ പേഴ്സൺ ഒരു ഡ്രൈവർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, ഫാം ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, മെക്കാനിക്കാകാം, റീറ്റെയിൽ സെയിൽ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം, സെക്യൂരിറ്റിക്കാരനാവാം, ഇൻറ്റീരിയർ ഡെക്കറേഷൻ, ഡിസൈനർ, ഗാർഡനർ ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്.
പേഴ്സൺ ടോറസ് ആവാം, Virgo, Capricorn and air sign Aries, Leo, Sagittarius. നിങ്ങളെ കാണുന്ന മാത്രമേ തന്നെ ഒരുപാട് പാഷനേറ്റ് ആവുന്നൊരു പേഴ്സൺ ആയിരിക്കും. നിങ്ങളുടെ ചെറിയൊരു കാര്യത്തിൽ പോലും വളരെയധികം ആങ്ഷ്യസ് ആയിരിക്കും ആ പേഴ്സൺ. അത്രമാത്രം ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുമെന്നുള്ളതാണ് കാണുന്നത്. ഒരുപക്ഷേ കഴിഞ്ഞ കാലത്തെ നിങ്ങളുടെ പാസ്റ്റിലുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ കൊണ്ടിട്ട് നിങ്ങൾ വളരെയധികം എനർജി നിങ്ങളുടെ കുറവുള്ളൊരവസ്ഥയിലായിരിക്കും. പക്ഷേ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങളിലെ വൈബ്രേഷൻ കൂട്ടുക, സെൽഫ് ലവ് ചെയ്യുക, അത് നിങ്ങളിലെ പോസിറ്റിവിറ്റിയെ കൂട്ടുമെന്നുള്ളതാണ് കാണിക്കുന്നത്. ആദ്യത്തെ കാഴ്ചയിൽ തന്നെ ഒരുപാട് പ്രണയം തോന്നുമെങ്കിലും ഒരുപക്ഷെ ആ വ്യക്തി നിങ്ങളുടെ പിന്നാലെ ഒരുപാട് നടക്കുന്നൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. കാരണം ചിലപ്പോൾ നിങ്ങൾ നേരത്തെ അനുഭവങ്ങൾ കൊണ്ട് ഒരുപാട് മാറുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾക്ക് എല്ലാത്തിനെയും ഭയമായിരിക്കാം, ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ നിങ്ങൾക്കുണ്ടായിരിക്കാം. പക്ഷേ ആ സിറ്റുവേഷനിൽ നിന്നും ആ വ്യക്തി നിങ്ങളെ മാറ്റിയെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഈ പേഴ്സൺ കൂടുതലും മറ്റുള്ള പബ്ലിക്കുമായിട്ട് ബന്ധപ്പെട്ട ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കുന്ന സാധ്യതയുണ്ട്. ഹ്യൂമൻ റിസോഴ്സസ്, അഡ്വർടൈസിങ് കമ്പനി, അതുപോലെ തന്നെ പബ്ലിക് റിലേഷൻസ്, തെറാപ്പിസ്റ്റ്, ആർട്സ്, അങ്ങനെയുള്ള വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോബ് ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. ടീച്ചറായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ 9 of Wands എന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ പാസ്റ്റിലുള്ള എനർജി റിലീസ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം പാസ്റ്റിലുള്ള ഒരുപാട് വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ, ഒരുപാട് റിലേഷൻഷിപ്സ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. ആ ഒരു റിലേഷൻഷിപ്സ് അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളെയും സംഭവങ്ങളെയും പാടെ നിങ്ങൾ റിലീസ് ചെയ്യുക എന്നുള്ളതാണ് ഡിവൈൻ അല്ലെങ്കിൽ നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആ ഒരു എനർജിയെ റിലീസ് ചെയ്യുമ്പോൾ മാത്രമാണ് പുതിയൊരു കാര്യത്തിന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ സാധിക്കത്തുള്ളൂ. ഒരുപക്ഷേ ഈ പേഴ്സണെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനിരിക്കുന്ന ആ ഫ്യൂച്ചർ സ്പൗസിനെ നിങ്ങൾ ഒരുപക്ഷെ കാണുന്നുണ്ടായിരിക്കാം. പക്ഷെ വേറൊരാൾ, വേറൊരു കാര്യങ്ങൾ ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലുള്ളത് കൊണ്ട് മനഃപൂർവ്വം നിങ്ങൾ ആ വ്യക്തിയെ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കാം. എന്നിരുന്നാലും ആ പേഴ്സൺ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കണം. ആ വ്യക്തിക്ക് നിങ്ങളാണ് ആ വ്യക്തിയുടെ ഫ്യൂച്ചർ സ്പൗസ് എന്ന് വളരെ വ്യക്തമായിട്ട് അറിയുകയും ചെയ്യുമായിരുന്നിരിക്കണം. സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവർ വളരെയധികം അഫർമേഷൻസ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് നല്ലൊരു ഗുഡായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ അഫർമേഷൻസ് ചെയ്യേണ്ടത്. ഈ പേഴ്സൺ പെറ്റ്സിനെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പേഴ്സൺ ആയിരിക്കും, അല്ലെങ്കിൽ പെറ്റ്സ് ഒരുപാട് ഉണ്ടായിരിക്കും ഈ പേഴ്സണ്. നിങ്ങളെ കണ്ടുമുട്ടിയതിന് ശേഷം ചിലപ്പോൾ ആ പേഴ്സൻ്റെ ഭാഗത്തു നിന്നായിരിക്കാം നിങ്ങൾക്കൊരു ടെക്സ്റ്റ് മെസ്സേജ് അല്ലെങ്കിൽ ഫ്രണ്ട് റിക്വസ്റ്റോ ഒക്കെ വരുന്നത്. ഒരുപക്ഷെ ആദ്യമൊന്നും നിങ്ങൾ അതിനെ മൈൻഡ് ചെയ്യാത്തൊരു സിറ്റുവേഷൻസും ഉണ്ടായിരിക്കാം. കാരണം ആ വ്യക്തിയിൽ നിങ്ങൾക്ക് യാതൊരു പ്രതീക്ഷയും അല്ലെങ്കിൽ നിങ്ങളുടെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ നിങ്ങളെ പുറകോട്ട് വലിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നിരിക്കണം. Personal name W J D N X K P Q I M, ഈ ഒരു നെയിമുള്ള പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടെ ഫ്യൂച്ചർ spouse, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പേരിൽ ഈ ഒരു ലെറ്റർ ഉണ്ടായിരിക്കും.
ഇനി നമുക്ക് ക്ലൂസാണ് എടുക്കാനുള്ളത്. ആ വ്യക്തിയുടെ ക്ലൂസാണ് നമുക്ക് എടുക്കാനുള്ളത്. ബ്ലാക്ക് കളർ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കാം. ഏരീസ്, ആ വ്യക്തി ഏരീസ് ആവാം. 10 എന്നൊരു ഡേറ്റ്, ബർത്ത് ഡേറ്റ് ആവാം. ലവ്, ഒരുപാട് പ്രണയമുള്ളൊരു പേഴ്സണാണ്. 26 നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. യെല്ലോ കളർ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കും, അല്ലെങ്കിൽ വ്യക്തിക്ക് ചേരുന്ന കളറായിരിക്കാം. 12 എന്നൊരു ഡേറ്റ്, കളേർഡ് ഹെയർ, ഹെയർ colour ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. 21 ആ പേഴ്സൻ്റെ ബർത്ത് ഡേറ്റ് ആവാം. 27 ഏജ് ആവാം. ഡിസംബർ മന്ത് ബർത്ത് മന്ത് ആവാം. ലിയോ, വ്യക്തി ലിയോ ആകാം. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി ആ വ്യക്തിയുടെ പ്ലേസ് എന്ന് വിചാരിക്കുന്നത് ട്രിവാൻഡ്രം ആവാം, പാലക്കാട്, കണ്ണൂർ, കോട്ടയം. അപ്പോൾ ഈ ഒരു പ്ലേസസൊക്കെ ആ വ്യക്തിക്ക് റീസണേറ്റ് ആയിരിക്കാം. ആ വ്യക്തി ആ ഒരു സ്ഥലത്ത് നിന്നായിരിക്കാൻ സാധ്യതയുണ്ട്. ഇനി യൂണിവേഴ്സ് നിങ്ങളോട് ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച്, നിങ്ങളുടെ ഫ്യൂച്ചർ സ്പൗസിനെ കുറിച്ച് എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? അതായത് ഇവിടെ കിട്ടിയിട്ടുള്ളത്, നിങ്ങൾ അനാവശ്യമായിട്ടുള്ള നിങ്ങളുടെ നെഗറ്റീവ് എനർജിയെ ക്ലിയർ ചെയ്യുക. ഡ്രൈവ്, നിങ്ങൾക്ക് ആഗ്രഹമില്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ അത് വേണ്ട എന്ന് വിചാരിക്കുന്ന എനർജീസിനെ തീർച്ചയായിട്ടും ക്ലിയർ ചെയ്തിരിക്കണം. പാസ്റ്റിലെ കാര്യങ്ങൾ നിങ്ങൾ മറന്നിരിക്കണം. അതുപോലെ തന്നെ ആ വ്യക്തിയെ, നിങ്ങളിലേക്ക് വരുന്ന വ്യക്തിയെ നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാവരും ഒരേപോലെ ആയിരിക്കില്ല, എല്ലാവരും ഒരേപോലെ ആയിരിക്കും എന്നുള്ള ചിന്താഗതി മാറ്റിവെക്കുക. ചിലപ്പോൾ ദൈവം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചൊരു ട്രഷർ ആയിരിക്കും ഈ പേഴ്സൺ. അതുപോലെ തന്നെ നിങ്ങൾ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. ഈ വ്യക്തി നിങ്ങൾക്കുള്ള ഒരു കറക്റ്റ് പേഴ്സൺ ആണ്.
രണ്ടുപേരും സ്പിരിച്വൽ ജേണിയിലായിരിക്കാം. നിങ്ങളൊരു സ്പിരിച്വൽ അവേക്കനിങ് പാത്തിലായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു പീരീഡിലൂടെ ആയിരിക്കാം നിങ്ങളും കടന്നു പോകുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം തന്നെ സത്യമാകും എന്ന് കാണിക്കുന്ന ഒരു റീഡിംഗ് ആണിത്. ഈ ഒരു ഇയറിൽ ഒരു പക്ഷേ നിങ്ങൾ പേഴ്സണെ കണ്ടെത്തിയേക്കാം. ഓഗസ്റ്റ്, ഡിസംബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. Hi, pile number 3, red candle select ചെയ്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിംഗ് ആണ്. നിങ്ങളുടെ ഫ്യൂച്ചർ spouse എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് റീഡിംഗ്. അപ്പോൾ നിങ്ങളുടെ ഫ്യൂച്ചർ സ്പൗസിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ആരാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്, എപ്പോഴാണ് ആ പേഴ്സണെ കണ്ടുമുട്ടുന്നത്, എങ്ങനെയുള്ള ആളായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. നൈറ്റ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ വളരെ യങ് ആയിട്ടുള്ള ഒരു എനർജിയാണ്, അല്ലെങ്കിൽ കാഴ്ചയിൽ വളരെയധികം യങ് ആയിട്ടുള്ള വളരെ അംബീഷ്യസ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്.
And also we get Queen of Cups. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഒരുപാട് ലോയലായിരിക്കാം, ഒരുപാട് ഇഷ്ടം നിങ്ങളോട് തോന്നുന്ന ഒരു വ്യക്തിയായിരിക്കും. ചിലപ്പോൾ ഈ പേഴ്സൺ നിങ്ങൾ കണ്ടുമുട്ടുന്ന online, social media, dating app and matrimonial അങ്ങനെയുള്ള ആ ഒരു ആപ്പിലൊക്കെ ആയിരിക്കും പേഴ്സണെ കണ്ടുമുട്ടുന്നത്. ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങൾക്കൊരു പ്രപ്പോസൽ വരുന്നതും ആയിരിക്കാം. ചിലപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പ് അങ്ങനെയുള്ള ആ ഒരു കാര്യത്തിൽ നിന്നൊക്കെ ഈ വ്യക്തി കണ്ടുമുട്ടാൻ സാധ്യതയുണ്ട്. ഈ പേഴ്സൺ തീർച്ചയായിട്ടും വർക്ക് ഓറിയൻറ്റഡ് ആയിട്ടുള്ള, ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള പേഴ്സണാണ്. വളരെയധികം ലോയലായിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കും. നിങ്ങൾക്ക് വളരെയധികം നല്ല ഒരു ലൈഫ് തരാൻ കഴിവുള്ളൊരു പേഴ്സൺ ആയിരിക്കും. ഒരുപാട് ടോക്സ്, ഒരുപാട് മെസ്സേജസ് ഒക്കെ ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾ നടത്തുന്നുണ്ട്. ആദ്യം പക്ഷേ ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിലായിരിക്കാം നിങ്ങൾ തുടങ്ങുന്നത്. പിന്നീടായിരിക്കാം ചിലപ്പോൾ നിങ്ങളൊരു ഡീപ്പായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിലേക്ക് വരുന്നതും റിലേഷൻഷിപ്പിലാവുന്നതും. ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് സംസാരിച്ചതിന് ശേഷമായിരിക്കാം നിങ്ങൾ കാണുന്നത് ഈ പേഴ്സണെ. ഇവിടെ ഒരു മൂൺ കാർഡ്, എയ്റ്റ് ഓഫ് സ്വോർഡ് എന്ന രണ്ട് കാർഡ്സ് കിട്ടിയിട്ടുണ്ട്. ചിലപ്പം നിങ്ങൾ ആദ്യത്തെ കാഴ്ചയിൽ ഒരുപാട് ഇഷ്ടവും ഒരുപാട് സന്തോഷമൊക്കെ തോന്നുമെങ്കിലും ചിലപ്പോൾ പതുക്കെ പതുക്കെ ഈ ഒരു റിലേഷൻഷിപ്പ് ഫെയ്ഡ് ആകാനുള്ള സാധ്യതയുണ്ട്. കാരണം മനസ്സിൽ ചിലപ്പോൾ മുന്നോട്ട് പോകാൻ കഴിയില്ല, അങ്ങനെയൊക്കെ ഒരു തോന്നലുണ്ടാവുകയും ചിലപ്പോൾ റിലേഷൻഷിപ്പ് കുറച്ചൊന്ന് ബ്രേക്കപ്പ് ആയി പോകാനുള്ള സാധ്യതയും അല്ലെങ്കിൽ ഓരോ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലൊക്കെ പോകുന്നൊരു സാഹചര്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുകയാണ്, ഇതാണ് നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള വ്യക്തി, ഇതാണ് യഥാർത്ഥത്തിലുള്ള പേഴ്സൺ എന്ന് മനസ്സിലാക്കി വീണ്ടും നിങ്ങൾ കൂടിച്ചേരുകയും നല്ല ഒരു രീതിയിൽ ഒരു എംപ്രസിനെ പോലെ ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോവുകയും ചെയ്യും. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്തായിരിക്കാം, ഈ പേഴ്സൺ എബ്രോഡ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതൊരു പക്ഷേ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആകാനുമുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏതൊരു റിലേഷൻഷിപ്പിനെയും നല്ല രീതിയിൽ കാണുകയും പിന്നീട് ആ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. അതായത് നിങ്ങൾ ഏതൊരു റിലേഷൻഷിപ്പിനെയും മുന്നോട്ട് പോകാൻ കഴിയാതെ അതെല്ലാം തന്നെ നിങ്ങളെ പുറകോട്ട് വലിക്കുന്നൊരു സിറ്റുവേഷൻസ് നിങ്ങൾക്കുണ്ടായിരിക്കാം. നിങ്ങൾക്കിത് ശരിയാവില്ല, നിങ്ങൾ പോരാ എന്നൊക്കെയുള്ള തെറ്റായിട്ടുള്ള ആ ഒരു ചിന്തകളുമൊക്കെ നിങ്ങൾക്കുണ്ടായിരിക്കാം. ഒരുപക്ഷേ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ പേഴ്സൺ നിങ്ങളുടെ പാസ്റ്റിൽ നിന്നുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ഒരുപാട് ഓർമ്മകളുണ്ടായിരിക്കാം. ഏതായാലും ആ വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പ് ട്വിൻ ഫ്ലെയിം ജേണിയാണ്. ആ പേഴ്സൺ തീർച്ചയായിട്ടും this year തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. ആ വ്യക്തിയെ നിങ്ങൾ കണ്ടെത്തുമ്പോൾ മുതൽ നിങ്ങൾ വളരെയധികം റൊമാൻറ്റിക് ആയിരിക്കും. ആ പേഴ്സൺ നിങ്ങളെ വളരെയധികം റൊമാൻറ്റിക് ആയിട്ടായിരിക്കും കൺസിഡർ ചെയ്യുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന നിങ്ങളിലെ നെഗറ്റീവ് എനർജി, ഒരുപാട് സാഡ്നെസ് ഒക്കെ ആ പേഴ്സൺ മാറ്റുന്നതായിരിക്കും. നിങ്ങളൊരു സ്റ്റാറിനെ പോലെ ആയിരിക്കും ആ പേഴ്സൺ കൺസിഡർ ചെയ്യുന്നത്. നിങ്ങളുടെ കരിയർ ഗ്രോത്തിനെ ആ വ്യക്തി സപ്പോർട്ട് ചെയ്യും. നിങ്ങളെ എല്ലാ തരത്തിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എനർജി ആയിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ആ പേഴ്സൺ നിങ്ങളുടെ ഫാമിലിയാണ്, നിങ്ങളുടെ ഫ്രണ്ടാണ്, എല്ലാ തരത്തിലും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു പേഴ്സണും കൂടിയാണ്. നിങ്ങളിലേക്ക് വരുന്ന ആ പേഴ്സണും ചിലപ്പോൾ സെപ്പറേറ്റ് ആയിരിക്കാം, ചിലപ്പോൾ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം. ഈ പേഴ്സൺ പബ്ലിക്കുമായിട്ട് ബന്ധപ്പെട്ട് ജോബ് ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. ഒരു ഫാഷൻ ഡിസൈനർ ആയിരിക്കാം, ഒരു ഹീലറായിരിക്കാം, നേഴ്സ് ആയിരിക്കാം.
അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുകൾ ജോബ് ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. പൊളിറ്റീഷ്യൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു എഞ്ചിനീയർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഓഫീസ് വർക്കുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ എടുത്തു പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഏറ്റവും അധികം നിങ്ങളുടെ വർത്ത് മനസ്സിലാക്കി തരുന്ന, നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു പേഴ്സണാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത അത്രമാത്രം സന്തോഷവും സമാധാനവും ഈ പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈ പേഴ്സൺ ഉള്ളത് വേറൊരു സ്ഥലത്തായിരിക്കാം. കൂടുതലായിട്ട് നിങ്ങൾ ഓൺലൈൻ വഴിയായിട്ടായിരിക്കാം സംസാരിക്കുന്നതും കാണുന്നതും. നിങ്ങൾക്ക് ഡിവൈൻ തരുന്ന ഈ ഒരു സർപ്രൈസിലും നിങ്ങൾക്ക് വരാനിരിക്കുന്ന നന്മയിലും നിങ്ങൾ വിശ്വസിക്കുക, സന്തോഷിക്കുക. ഒരുപക്ഷെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഈ വ്യക്തിയുടെ അടുത്ത് നിങ്ങൾ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെടുന്ന ഒരു സിറ്റുവേഷൻസ് വരുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളുടെ ഫസ്റ്റ് മീറ്റിങ്ങിന് ശേഷം അത് സമ്മതിക്കുന്ന ഒരു സിറ്റുവേഷനും ഉണ്ടാകുന്നതാണ്. ഈ പേഴ്സൺ ഒരു പെയിൻറ്റിങ് ജോബ് ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം, ഫർണിച്ചറുമായിട്ട് ബന്ധപ്പെട്ട് ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം, ഒരു ബിൽഡിംഗ് വർക്കുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാനും സാധ്യതയുണ്ട്. ഈ person N N D S O U G Y Z E and F. അപ്പോൾ ഇതൊക്കെയായിരിക്കാം പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. എന്തൊക്കെ ക്ലൂസ് ആണ് നിങ്ങളിലേക്ക് വരുന്നത്? ക്യാൻസർ, വ്യക്തി ക്യാൻസർ ആവാം, നിങ്ങൾ ക്യാൻസർ ആവാം. 28 ആ വ്യക്തിയുടെ ഏജ് ആവാം. 8 എന്നൊരു ഡേറ്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. 14 എന്നൊരു ഡേറ്റ് ചിലപ്പോൾ ആ വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം. 7 എന്നൊരു ഡേറ്റ്. 27 നിങ്ങളുടെ ഏജോ ബർത്ത് ഡേറ്റോ പെർസെൻറ്റേജോ ഒക്കെ ആയിരിക്കാം. ബ്ലാക്ക് കളറ് നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം, പേഴ്സൺ ഇഷ്ടമായിരിക്കാം. ഗ്രേപ്സ്, ഡിസംബർ എന്നൊരു മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഓറഞ്ച് കളർ അല്ലെങ്കിൽ ഓറഞ്ച് വെർഗോ, പേഴ്സൺ വെർഗോ ആയിരിക്കാം. എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിയുടെ ബർത്ത് പ്ലേസ് ആയിരിക്കാം. ആർക്കേഞ്ചൽ റാഫേൽ, നിങ്ങൾക്കൊരു ഹീലിംഗ് വരുന്നുണ്ട്. ജനുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. സ്കോർപിയോ, പേഴ്സൺ സ്കോർപിയോ ആകാം. ഇവിടെ യെല്ലോ കളർ എന്ന് കിട്ടിയിട്ടുണ്ട്, റെഡ് കളർ എന്ന് കിട്ടിയിട്ടുണ്ട്. ആ വ്യക്തിക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ആയിരിക്കാം അത്. ഇനി ഈ വ്യക്തിയുടെ പ്ലേസ് എന്ന് പറയുന്നത് പത്തനംതിട്ട എന്ന് കിട്ടിയിട്ടുണ്ട്, മലപ്പുറം എന്ന് കിട്ടിയിട്ടുണ്ട്, വയനാട്, കാസർഗോഡ്. ഇനി ഡിവൈൻ യൂണിവേഴ്സൽ മെസ്സേജസ് എന്താണെന്നുള്ളത് നോക്കാം. ജോയ്, നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടുന്നത്. നിങ്ങൾ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക. സ്പിരിച്വൽ ഗസ്റ്റ്, ഒരുപക്ഷെ രണ്ടുപേര് സ്പിരിച്വൽ പാത്തിലായിരിക്കാം, ആ വ്യക്തിയും സ്പിരിച്വൽ പാത്തിലായിരിക്കാം. യൂണിവേഴ്സ് നിങ്ങൾക്ക് പ്രയോറിറ്റി തരുന്നുണ്ട്, ഒരുപാട് സന്തോഷം തരുന്നുണ്ട്. ഇവിടെ September month, October month, November month ഒക്കെ നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പക്ഷേ ഈ വ്യക്തിയുമായിട്ടുള്ള വിവാഹം ചിലപ്പോൾ ആ ഒരു മന്തിലായിരിക്കും നടക്കുന്നത്.
അല്ലെങ്കിൽ ഈ വ്യക്തിയെ കണ്ടുമുട്ടുന്നത് ആ ഒരു മാസങ്ങളിലായിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.